കൂട്ടുകാരെ, ഈ ചെടിയെ നിങ്ങൾക്കറിയാമോ? മിക്കവാറും പ്രായമുള്ളവർക്കാണെങ്കിൽ ഇതറിയാൻ കഴിയും, കുട്ടികൾക്കാണെങ്കിൽ അറിയാൻ കഴിയില്ല. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കയ്യിലൊരു മുറിവുണ്ടായാൽ പെട്ടെന്ന് ഓടിച്ചെന്ന് പറിച്ച് കൈക്ക് വെക്കുന്ന ചെടിയാണ് ഇത്. ഇതാണ് മുറിമൂടി പച്ചയെന്നാണ് പറയണത്. ഇതിങ്ങനെ പെട്ടെന്ന് കയ്യിൽ പിച്ചാത്തിയ അല്ലെങ്കിൽ മറിഞ്ഞ് വീഴുന്ന മുട്ടൊക്കെ ചെത്തിയെടുത്ത പോലെയൊക്കെ വരുമ്പോൾ അമ്മ പെട്ടെന്ന് പറിച്ച് കൈക്ക് നമ്മളെ മുറിവിൽ വെച്ച് തരണ പച്ചയാണ് ഇത്. കയ്യിൽ കത്തിയൊക്കെ കൊണ്ട് മുറിഞ്ഞു കഴിഞ്ഞാൽ ഇത് കൈക്ക് ഇങ്ങനെ ഞെരടിയിട്ട് ആ മുറിവിൽ വെച്ച് ഒരു തുണിയും കീറി കെട്ടി വയ്ക്കും. പിറ്റേന്ന് നമ്മൾ ആ കെട്ടഴിച്ച് നോക്കുമ്പം ആ മുറിവ് അങ്ങ് മൂടിയിരിക്കും. അത്ര പവറുള്ള ചെടിയാണ് ഈ മുറിമൂടി പച്ച. ഇപ്പോഴത്തെ കുട്ടിയൊക്കെ അറിഞ്ഞൂടെ, ഇപ്പം എന്തെങ്കിലും ഒരു മുറിവ് വന്നാൽ ഉടനെ മറിഞ്ഞു വീണ് ഈ തൊലി പോയാലും ഉടനെ ആശുപത്രിയിലാണ് കൊണ്ടുപോണത്. മുറിമൂടി പച്ച എന്തരെന്ന് പോലും അറിയാൻ കഴിയില്ല. ഇത് ഒരു വീട്ട് വീടാകുമ്പോൾ ഒരു മൂട് നട്ടുപിടിപ്പിക്കണം. എല്ലാവരുടെ വീട്ടിലും ഇത് അത്യാവശ്യമായ ഒരു ചെടിയാണ്. എല്ലാവരും ഇത് ഒരു ചെടിച്ചട്ടിയിലൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ടിരിക്കുക. ഇത് ഒരു ചെടിച്ചട്ടിയിൽ ഞാൻ നട്ടേക്കണതാണ്. ഒരു വീട്ടിൽ നട്ടു പിടി പിടിപ്പിച്ചേക്കണം. കൊച്ചുങ്ങൾ പെട്ടെന്ന് മറിഞ്ഞു വീഴുമ്പോൾ വേറെ ഒന്നും വേണ്ട, ഇതൊന്ന് കൈക്ക് അങ്ങ് തേച്ച് കൊടുത്താൽ മുറിവ് ഉണങ്ങും. അത്യാവശ്യമുള്ള ഒരു ചെടിയാണ്. നട്ട് ഇതൊരു വീട്ടിലത്തേക്ക് നട്ട് പിടിപ്പിക്കണം. നമുക്ക് തൂക്കിയിടാനും ചെടിച്ചട്ടിയിൽ തൂക്കിയിടാനും പറ്റിയ ഒരു ചെടിയാണ്. എല്ലാവരും നട്ട് പിടിപ്പിക്കണം. ഇത് ഒരു വലിയ പാടുള്ള ജോലിയല്ല. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.